ഒരു കാരണവുമില്ലാതെ മിക്കപ്പോഴും സോഷ്യൽ മീഡിയയുടെ സൈബർ ആക്രമണങ്ങൾക്ക് ഇരയാകുന്ന വ്യക്തിയാണ് ഗായികയും സോഷ്യൽ മീഡിയ താരവുമൊക്കെയായ അഭിരാമി സുരേഷ്. തനിക്കെതിരായ സൈബർ ആക്രമണങ്ങൾക്കെതിരെ തുറന്നടിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് ഇപ്പോൾ അഭിരാമി. കഴിഞ്ഞ ദിവസം പങ്കുവച്ചൊരു വീഡിയോയുടെ പേരിൽ അഭിരാമിക്ക് കടുത്ത വിമർശനങ്ങൾ നേരിടേണ്ടി വന്നു. ഇതിന് പിന്നാലെയാണ് താരം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വീഡിയോയിലൂടെ പ്രതികരിച്ചത്. തന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് അഭിരാമി സുരേഷ് പ്രതികരിക്കുന്നത്. സൈബർ ബുള്ളിങ് ലോകത്തെ കരാട്ടെ കിഡ് ആണ് താനെന്നാണ് താരം വീഡിയോയിലൂടെ പറയുന്നത്. ചെറുപ്പം മുതലേ സൈബർ ആക്രമണങ്ങൾ നേരിട്ട് താൻ കരുത്തായി മാറിയെന്നും അഭിരാമി പറയുന്നു. കൊക്കോ പഴം തിന്നുന്നതിന്റെ വീഡിയോയുടെ പേരിലാണ് അഭിരാമി സുരേഷിന് സോഷ്യൽ മീഡിയയുടെ പരിഹാസവും അവഹേളനവും ഒക്കെ നേരിടേണ്ടി വന്നത്. ഒരു ഫ്രൂട്ട് കഴിച്ച് താൻ എയറിലായിരിക്കുകയാണ് എന്നാണ് പുതിയ വീഡിയോയിലൂടെ അഭിരാമി സുരേഷ് പറയുന്നത്. ആദ്യമായിട്ടാണ് ആ പഴം താൻ കഴിക്കുന്നത്. ആ വീഡിയോയുടെ പേരിൽ ഒരുപാട് തെറി കേൾക്കേണ്ടി വന്നു തനിക്ക് എന്നും താരം പറയുന്നു. ആളുകൾ തന്റെ വീട്ടുകാരെയാണ് തെറി പറയുന്നത് എന്ന് അഭിരാമി വ്യക്തമാക്കുന്നു. നീ എവിടെ നിന്ന് വന്നുവെന്ന് നീ മറക്കരുത്. ചന്ദ്ര ചന്ദ്രനിൽ നിന്നാണോ നീ വരുന്നത്, മദാമ്മ എന്നൊക്കെയാണ് ആളുകൾ തന്നെപ്പറ്റി പറയുന്നത്. അത് വിടാനാണ് തന്നെ ഇഷ്ടപ്പെടുന്നവർ പറയുന്നത് എന്നും അഭിരാമി ചൂണ്ടിക്കാട്ടുന്നു.